അപ്പല്ലേ ഗൈസ്, നമ്മൾ ഉപ്പിലിട്ടതിൻ്റെ ലിസ്റ്റിലേക്ക് നമ്മളിതാ ഒരു സംഭവം കൂടി ആഡ് ഓൺ ചെയ്യാൻ കേട്ടോ. റംബൂട്ടാനാണ് നമ്മൾ ഉപ്പിലിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ അയ്യേന്നൊന്നും പറയണ്ട ഗൈസ്, ഇട്ട് നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ഉപ്പിലിട്ടതിൻ്റെ എപ്പോഴും താഴെ വരുന്ന കമൻറ്റാണ്, എല്ലാം നിങ്ങളെടുത്ത് ഉപ്പിലിടുണ്ടല്ലോ, എന്നാൽ ഇതൊന്ന് ഇട്ടോക്കി, എന്നാൽ അതൊന്ന് ഇട്ടോക്കി. വെല്ലുവിളി എനിക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ അത് നമ്മൾ റംബൂട്ടാൻ ഉപ്പിലിടാട്ടോ. ഇത് വളരെ പെട്ടെന്ന് തൊലി പൊളിക്കുന്ന ഐഡിയ എനിക്കൊരാൾ പറഞ്ഞു തന്നിരുന്നു, പക്ഷേ എനിക്കത് നടക്കൂല. നമ്മൾ കത്തി കൊണ്ട് തന്നെ കേട്ടോ മുറിച്ച്. ഉപ്പ്, പച്ചമുളക്, പിന്നെ നല്ല തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളവും വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് നിങ്ങൾക്ക് ആവശ്യത്തിലുള്ള എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഈ റംബൂട്ടാൻ്റെ മേലെ ജസ്റ്റ് ഒരു വര ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി പെട്ടെന്ന് അങ്ങോട്ട് ഉപ്പിടിച്ചിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു രണ്ട് ദിവസം മാറ്റി വെച്ചിട്ട് എടുത്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഇപ്പോൾ റംബൂട്ടാൻ കഴിക്കുക, പക്ഷേ നിങ്ങൾ കഴിച്ചു നോക്കാതെ ഇതിനെ നിങ്ങൾ വിലയിരുത്തരുത്. എനിക്ക് അത് മാത്രം നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു റംബൂട്ടാനെക്കാട്ടിലും ടേസ്റ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ളം. നമ്മൾ മസാല വാട്ടം എന്നൊക്കെ പറയും കേട്ടോ, നല്ല ടേസ്റ്റാണ് ആ ഒരു വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും റംബൂട്ടാൻ ഇപ്പം നല്ല ഓഫ് സീസൺ ആണ്, അത്യാവശ്യം നല്ല പോലെ വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റംബൂട്ടാൻ ഇനി കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഉപ്പിലിട്ട് നോക്കിക്കോളി. ഗർഭിണികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഓക്കെ, ബൈ.